പൊന്നാനി നഗരസഭയിലെ വാർഡ് 31-ൽ നിന്നും 10ാം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് നടത്തിയത്. വാർഡ് 31-ൽ നിന്നും 10ാം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. KPCC secretary KP Naushad Ali അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ പൊന്നാനിയിൽ നിന്ന് വിജയിച്ചു വരികയും തുടർ വിദ്യാഭ്യാസത്തിന് ഉപരിപഠനത്തിനൊക്കെ പോവുകയൊക്കെ ചെയ്യുന്ന മിടുക്കന്മാരെയും മിടുക്കികളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പൊന്നാനിയുടെ നാളത്തെ ഭാഗധേയം നിർവഹിക്കേണ്ട ആളുകളാണ് ഈ മുമ്പിലിരിക്കുന്ന കുട്ടികളൊക്കെ. അവർക്ക് അതിനുള്ള ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. പിന്നെ ഈ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിന് ഞാൻ ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ പ്രദേശത്തിന് ഒരു വലിയ ഒരു പാരമ്പര്യമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ പഴയ മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു നമ്മുടെ ഈ പ്രദേശമൊക്കെ. അതിൽ മലബാർ ജില്ലയിലായിരുന്നു ഈ പൊന്നാനിയൊക്കെ ഉൾപ്പെടുന്നത്. നമ്മൾ കേരളമായിട്ട് 956 തൊട്ട് ഇങ്ങോട്ടുള്ള കാലഘട്ടം ആണ് കേരളമായത്. അതിന് മുമ്പ് 1790 തൊട്ട് 1956 വരെ നമ്മൾ മദ്രാസ് പ്രസിഡൻസിയിലും മദിരാശി സംസ്ഥാനത്തൊക്കെ ആയിരുന്നു. അതിന്റെ
അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ശ്രീകലാചന്ദ്രൻ, കോൺഗ്രസ് പൊന്നാനി മണ്ഡലം president Jayaprakash, P Sadanandan, V Vasanthakumar, Koya master, Habeeb Rahman, Ali Cheruvathur, MV Sasidharan എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.